പോട്ടെ.
ഹായ് ഫ്രണ്ട്സ്, ഞങ്ങൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് എല്ലായ്പ്പോഴും ചെയ്യുന്ന പോലത്തെ ഒരു ചലഞ്ചാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റും മുൻപിൽ കുറേ ചെപ്പുകൾ ഇരിക്കുന്നത്. ഇന്നത്തെ ചലഞ്ച് എന്ന് വെച്ചാൽ ആ ചെപ്പുകളൊക്കെ ഏറ്റവും കൂടുതൽ പറക്കി ഇങ്ങനെ വെച്ച് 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 ഏറ്റവും കൂടുതൽ മുകളിലെത്തുന്ന ആളാണ് ഇന്നത്തെ ചലഞ്ചിന്റെ വിന്നർ.
ഇന്ന് ഞങ്ങൾ ഒന്നും മേടിച്ചില്ല. എന്താന്ന് വെച്ചാൽ ഞങ്ങൾക്ക് പണി ഉണ്ടായിരുന്നു. അമ്മ ഇന്ന് കടയിൽ പോയില്ല, അതുകൊണ്ടൊന്നും മേടിച്ചില്ല. അടുത്ത വീഡിയോയിൽ ഞങ്ങൾ മിഠായിയൊക്കെ മേടിക്കും കേട്ടോ. ചലഞ്ച് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സ്റ്റാർട്ട്.
അയ്യോ. Stop it. No, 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 no. ഇത് താഴെ വീഴോ? അമ്മേ. ഓ. കഴിഞ്ഞ പ്രാവശ്യം ജയിച്ച പോലെ ഇപ്രാവശ്യം ജയിക്കണം. വീട് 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 വീട്. ഇത് ചെരിഞ്ഞിരിക്കണേ. ഇത്തിരി പണിയാണ്. എവിടെയോ മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട്. എന്റെ പൊന്നോ, അവിടെ സെറ്റാക്കി അവിടെ ഒന്ന് വീണാ മതി.
അമ്മേ.
യെസ്, എന്നെ തട്ടി കേൾപ്പിക്കരുത്, തട്ടി മാറ്റി. No, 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 മാറ്റി തട്ടി കേൾക്കണ്ടേ. മറ്റേ ഇത് ഇങ്ങനെ ചെയ്യുമ്പോ ആദ്യം ആരാണ് എന്താ ചെയ്യുന്നത്?
ആ, അങ്ങനെയില്ല, അങ്ങനെയില്ല.
ഈ നിർത്തണമെങ്കിൽ നിർത്തിക്കോ, എത്ര വേണമെങ്കിലും നിർത്തിക്കോ. No, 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 no.
എന്നാ ഞാൻ നിർത്തിയിട്ടോ?
അപ്പൊ കൈവിട്.
കൈവിട്ട പോലും.
പിടിച്ച് പിടിച്ചു നിൽക്കാൻ പറ്റില്ല.
ഏ?
കൈവിട, അല്ലെങ്കിൽ വീഴില്ലേ?
കൈവിട്, കൈവിട്.
Kichu സ്റ്റോപ്പ് ആക്കിയാ?
ഇല്ല, കൈവിടറി,
അമ്മ.
ഏ,
പറ്റൂലട്ടാ.
കൈവിട്ടാലല്ലേ അറിയുള്ളൂ നിക്കണിട്ട് നിക്കണില്ലേ.
കൈവിട്.
ആ, രണ്ടാളും കൈവിട്ടു. അമ്മ വേഗണ്ട. നിർത്തിയ? Kichu നിർത്തിയാ?
ഇല്ല,
എടി, കൈവിടറി.
ഇല്ല.
കൈവിട്ടാലല്ലേ അറിയുള്ളൂ. ആ, നിർത്തിയ Lechu? ആ, Kichu നിർത്തിയാ?
ഇല്ല.
ആ,
ഇപ്പൊ മരിക്കുന്നു.
Kichu Kichu ഇതെപ്പോ പോവും? ദേ പോണ്, ദേ പോണ്.
എടാ, എന്റെ അടുത്തൊക്കെ കിട്ടോട്ടെ നല്ലത്.
എന്തോ സംഭവിച്ചിട്ടുണ്ട്. One mistake in the building.
ഇതെന്താണ് തോന്നില്ല. ഇതെന്താണ് ഈ ചെപ്പിങ്ങനെ നീങ്ങി പോണേ?
നീ പോടല്ലേ നിന്റെ മിസ്.
വസന്തകാലം, വസന്തകാലം. അയ്യോ, ഈ ബിൽഡിങ്ങിന്റെ ഒക്കെ തറ ഉറച്ചില്ലേ? നിന്നെ നിർത്തണമെങ്കിൽ നിർത്തിക്കോ, എത്ര വേണമെങ്കിൽ നിർത്തിക്കോ.
ഞാൻ നിർത്തൂല. അപ്പൊ നീ അവിടെ വരെ വെച്ചിട്ട് നിർത്തും. നിന്റെ പണിയൊക്കെ തന്നെയാണ് നിനക്ക്.
ഫസ്റ്റ് ഓരോരുത്തർ വെച്ച് ചെയ്യായിരുന്നു.
ഇത് ലെച്ചു, ഇനി വെച്ച് നീ വീഴുടി മതി.
ഞാൻ നിർത്തി നിർത്തി നിർത്തി.
ആ
ആ! അമ്മ!
ആ ലാസ്റ്റ് ഒരെണ്ണം കൂടി.
എത്ര പ്രാവശ്യമായി ഞാൻ നടക്കണേ?
ആ, എന്നാ ഒരു വട്ടം കൂടി വെച്ചാ മതി, അത് കഴിഞ്ഞാ നിർത്തിക്കോ. ഓക്കെ, ലാസ്റ്റ്.
എല്ലാത്തോ ഫ്രണ്ട്സ്,
ആ, ഇപ്പൊ Kichu ചേട്ടൻ വീഴും. Kichu മതിയാക്കിക്കോ, നിർത്തിക്കോ, അല്ലെങ്കിൽ വീഴും.
ഞാൻ നീ ഇവിടെ കടിയിട്ടെ, എന്നിട്ട് ഞാൻ പൊതിച്ചോളാം.
ആ ഓക്കെ, Lechu വേഗം വെച്ചോ.
ആംഗിൾ തെറ്റോ? ആംഗിൾ തെറ്റോ? Correct angle. ശ്രമിക്കേ. You can, you do it. നിനക്ക് നിർത്തണമെങ്കിൽ നിർത്താം, നിർത്തണമെങ്കിൽ നിർത്താം.
എടി, അത് നേരെ വെക്ക്, നേരത്തെ വെച്ച പോലെ നേരേക്ക് വെക്ക്.
ഞാൻ ചെപ്പ് ചെയ്യാം കേട്ടോ guys.
ദേ അടിയിലത്തെ മൂന്നാമത്തെ ചെപ്പ് ചെരിഞ്ഞാണ് ഇരിക്കണത്.
ഇതാ.
ആ, ഇനി അത്
അടീന്ന് മൂന്നാമത്തെ ചെപ്പ്. അയ്യോ, എന്റെ മുത്തിന്റെ കൈ വിറക്കിന്.
നിർത്താം, വിട് വിട്.
എന്നാ ഇപ്പൊ വെച്ചതെടുക്ക്.
വേരിപ്പുളോ?
ആ ആ, എന്നാ അങ്ങനെ പിടിച്ചു. അല്ല പോട്ടെ, സാരല്ല സാരല്ല സാരല്ല, കരയണ്ടാന്ന്.
അപ്പൊ guys, ഇന്നത്തെ ചലഞ്ചിന് വേണ്ടി സായി കൃഷ്ണ.
സാരല്ല പോട്ടെ.